നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു കുട്ടി കളിപ്പാട്ടവും കിടുക്കിക്കൊണ്ട് വീട്ടുകാരുടെ സ്വൈര്യം കെടുത്തി. സഹികെട്ട കാരണവർ കളിപ്പാട്ടമെടുത്ത് പരണത്ത് വെച്ചു. അതോടെ കുട്ടി നിർത്താതെ കരച്ചിലായി. പിന്നെയും സഹികെട്ട കാരണവർ പിറ്റേ ദിവസം കളിപ്പാട്ടമെടുത്ത് കുട്ടിക്ക് കൊടുത്തു. മോൻ മതിയാവോളം കിടുക്കിക്കോ എന്നും പറഞ്ഞു. അപ്പോഴും കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. ചോദിച്ചപ്പോൾ അവൻ പറയുകയാണ്, എനിക്ക് ഇന്നലെ കിടുക്കണം. ഇന്നും നാളെയും അവന് കിടുക്കിയാൽ പോരാ, ഇന്നലെ കിടുക്കണം. ഈ കുട്ടിയുടെ മാനസികാവസ്ഥയിലാണ് CPM എന്ന പാർട്ടിയും അതിൻ്റെ നടത്തിപ്പുകാരുമൊക്കെ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നാളെ വേറെ കിടുക്കാം എന്ന് ചിന്തിക്കാതെ ഇന്നലത്തെ കിടുക്കൽ എങ്ങനെ ആവർത്തിക്കാമെന്നാണ് അവരുടെ ചിന്ത. ഒരു പെട്ടി നിറയെ ജട്ടികളും അനുസാരികളും നിറച്ച് രാത്രിയായപ്പോൾ പിന്നെയും രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും കൂടി ചായ കുടിക്കാനിറങ്ങി. യാത്ര തുടർന്നപ്പോൾ അതാ വാഹന പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥ സംഘം റോഡിൽ നിൽക്കുന്നു. അവർ വഴി തടഞ്ഞു നിർത്തി ലൈറ്റടിച്ച് നോക്കിയപ്പോൾ അതായിരിക്കുന്നു രണ്ടെണ്ണം. പുറത്തിറങ്ങാൻ പറഞ്ഞു, ഇറങ്ങി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടിയെടുത്ത് പുറത്തു വയ്ക്കാൻ പറഞ്ഞു, വെച്ചു. ശരി, ഇനി പോയിക്കോളൂ, അനുവാദവും നൽകി. പോകുന്നില്ല, ഇത് തുറന്ന് പരിശോധിച്ചിട്ട് പോയാൽ മതിയെന്നായി അവർ. വേണ്ട, പോയിക്കോളൂ. അല്ലെന്നേ, തുറന്നൊന്ന് പരിശോധിക്ക്, ഇല്ലെങ്കിൽ നാളെ റഹീമും കൂട്ടരും പറയും പെട്ടി തുറക്കാൻ അനുവദിക്കാതെ വ്യാജനും വിഷവും കൂടി കടന്നു കളഞ്ഞു എന്ന്. palakkad ടെ പെട്ടി കാരണം 8 നിലയിൽ പൊട്ടിയത് അറിഞ്ഞിട്ടും വീണ്ടും ഈ പെട്ടി നാടകം എന്തിനാണ് ഇവർ അരങ്ങേറിയത്? യാതൊരു വിവരവുമില്ലാത്ത റഹീമിനെയും വസീഫിനെയും പാട്ടുസംഘത്തെയും പറ്റിക്കാൻ ഷാഫി രാഹുൽ ഇരട്ട സംവിധായകർ ഒരു തിരക്കഥ അങ്ങ് എഴുതി. കുറേ തുണികളും അണ്ടർവെയറുകളും കുത്തി നിറച്ച പെട്ടിയുമായി പാതിരാത്രിയിൽ അവർ വണ്ടി ഓടിച്ച് അങ്ങ് പോയി. ഉടൻ വിവരം റഹീമും സംഘവും പോലീസിൽ അറിയിക്കുമെന്ന് അവർക്കറിയാം. ഇരട്ട സംവിധായകർക്ക് വലിയ ബുദ്ധിയാണ്. തലയിൽ ആൾതാമസമില്ലാത്ത അന്തം കമ്മികൾ അതിലങ്ങ് വീണു. പോലീസ് അതാ കുറ്റിയടിച്ച് റോഡിൽ നിൽക്കുന്നു. പെട്ടി തുറന്നപ്പോൾ ജട്ടികൾ കണ്ട് ബോധിച്ചു. പോലീസ് പോകാനും പറയുന്നു. അതോടെ palakkad ടെ പെട്ടിക്കഥ പോലെ ഒന്ന് ഇവിടെയും വീണ് കിട്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ വീണ്ടും കൂഞ്ഞു വലിച്ച അവസ്ഥയിലായി nilambur ഇലെ CPM. Suresh ഗോപിയെ ജയിപ്പിക്കാൻ പൂരം കലക്കിക്കൊടുത്ത പിണറായിയുടെ കാഞ്ഞ ബുദ്ധിയല്ലേ ഇവിടെയും ആവർത്തിച്ചതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. palakkad ടെ പോലെ ഇവിടെയും പെട്ടിക്ക് പിന്നാലെ പോയാൽ സ്വരാജിനെ കുത്തുപാള എടുപ്പിക്കാമെന്ന് പിണറായിക്കറിയാം. അതിന് മരുമകനെ കൊണ്ട് പി ശശി മുഖേന നടത്തിച്ച പെട്ടിപിടുത്തമാണ് ഇവിടെ നടന്നത്. ഇവൻ ജയിച്ചങ്ങ് വന്നാൽ നാളെ തനിക്കും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കുമെന്ന് പിണറായിക്കറിയാം. ഇപ്പോൾ പറയുകയാണ് സ്വരാജിൻ്റെ വരവും കാത്ത് ഞാൻ നിയമസഭയിൽ കാത്തിരിക്കുകയാണെന്ന്. ഗോവിന്ദൻ മാഷ് പറയുന്നത് ശവപ്പെട്ടിയായാലും തുറക്കുമെന്നും പരിശോധിക്കുമെന്നുമാണ്. അപ്പോൾ നിങ്ങൾ കാശ് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് ഗോവിന്ദൻ മാഷെ? അപ്പക്കുട്ടയിലാണോ അതോ പിണറായിക്ക് അകമ്പടി സേവിക്കുന്ന ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോവുകയാണോ?
നിങ്ങളുടെ നേതാക്കളെ ഒന്നും വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചതായി ഇതുവരെ കേട്ടിട്ടില്ല. വിജയന്റെ പറമ്പിലെ കൊഴിഞ്ഞു വീഴുന്ന ജാതിക്കായും വവ്വാല് ചപ്പിയിടുന്ന ഉണക്കപ്പറങ്ങാണ്ടിയും വിറ്റിട്ടാണല്ലോ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തുന്നത്. 10 പൈസ പോലും ചെലവഴിക്കാനില്ല പാവങ്ങൾ. ഗോവിന്ദൻ പറയുന്നത് UDFൻ്റെ കയ്യിൽ ഒരായുധവുമില്ല ഞങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ, അതിനുവേണ്ടി ജാതി പറയുകയാണ് എന്നാണ് പറയുന്നത്. ഗോവിന്ദൻ്റെ ഇടം കൈയിൽ പാശുപതാസ്ത്രവും വലം കൈയിൽ വേലുമാണ്. pinarayi vijayan കയ്യിൽ വിജയഭേരി മുഴക്കാനുള്ള പാഞ്ചജന്യം മാത്രമേ ഉള്ളൂ. കൈകൾ ശുദ്ധമായതുകൊണ്ട് ആയുധം തൊടില്ല. വിജയരാഘവൻ്റെ കയ്യിൽ മഹാവിഷ്ണു ഉപയോഗിച്ച യൗമോദകം എന്ന ഗദയാണ്. വാനരസേനകളുടെ കയ്യിലാണെങ്കിൽ സുദർശന ചക്രം മുതൽ വജ്രായുധം വരെയുണ്ട്. മറിച്ച് UDFൻ്റെ കയ്യിലോ ഉണക്കപ്പെട്ടി, കരണ്ടടിപ്പിക്കാനുള്ള കമ്പി, പിടിയിളകിയ അരച്ചുരിക എന്നിവ മാത്രം. അങ്ങനെയെങ്കിലും ഒരു സംശയമുണ്ട് ഗോവിന്ദൻ മാഷേ, എതിരാളികളുടെ കരുത്തറിഞ്ഞു വേണ്ട ഇത്ര മാരകവും ദിവ്യവുമായ അസ്ത്രങ്ങളുമായി nilambur യുദ്ധഭൂമിയിൽ ഇറങ്ങാൻ. നിരായുധനായി നിൽക്കുന്ന UDFനെതിരെ എന്തിനാണ് ഈ അക്ഷൗഹിണി? സതീശൻ ഓടിച്ചുകൊണ്ടുവന്ന ഒറ്റത്തേരാണെങ്കിൽ ചെളിയിൽ പുതഞ്ഞ നിലയിലാണ്. മൂന്നാം pinarayi vijayan പട്ടാഭിഷേകത്തിനുള്ള ശങ്കൊലിയാണെങ്കിൽ എട്ടു ദിക്കിലും മുഴങ്ങുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ വീരശൂര പരാക്രമിയും നിലപാടുകളുടെ തോഴനും ഗിരിപ്രഭാഷണ രാജകുമാരനുമായ ഈ സ്വരാജ് എന്ന ധീരന് വേണ്ടി ഇത്രമാത്രം വിയർപ്പൊഴുക്കി അധ്വാനിക്കുന്നത്? എന്തിനാണ് ഇത്ര വലിയ സന്നാഹങ്ങൾ അവിടെ? AKG centre പൂട്ടിയിട്ട് ഗോവിന്ദനും പാർട്ടിയും, മന്ത്രിസഭ ലോക്ക് ചെയ്ത് pinarayi vijayan ഉം മന്ത്രിമാരും, ഈ മൂന്നും കൂടി ഇവിടെ സംഗമിക്കുകയാണ്. നിരായുധരെ എന്തിന് നിങ്ങൾ പേടിക്കണം? അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ സ്വരാജിനെയും പിള്ളേരെയും nilambur ലേക്ക് വിട്ടിട്ട് ജയിച്ചു വാടാ മക്കളെ എന്ന് പറഞ്ഞ് നിയമസഭയിൽ പോയി സ്വീകരിക്കാൻ കാത്തിരുന്നാൽ പോരെ? ഇത്രയും ആയുധശേഷിയും ആത്മവീര്യവുമുള്ളവരുണ്ടായിട്ടും 3 ഉപതെരഞ്ഞെടുപ്പിലും നിങ്ങൾ ചീറ്റവരാണ് മക്കളെ. നിലപാടുകളുടെ രാജകുമാരനെയെങ്കിലും തൂത്തുവാരാതെ ഇവിടെ നിന്നും കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഒരു ചങ്കെങ്കിലും ഉണ്ടെന്ന് പറയാം പിണറായി സഖാവേ. അതിനും പറ്റിയില്ലെങ്കിൽ ക്ലിഫ് ഹൗസിലെ ആ മരപ്പെട്ടി ഉണ്ടല്ലോ, അത് നിങ്ങളെ നോക്കി ഇളിഭ്യച്ചിരി ചിരിക്കും. നന്ദി.